ഈ വർഷത്തെ മഹാത്മാഗാന്ധി സർവകലാശാല കലോത്സവം ഫെബ്രുവരി 8-ന് എറണാകുളത്ത് തുടങ്ങാനിരിക്കെ അക്ഷരത്തെറ്റുകളും വ്യാകരണ പിശകുകളും നിറഞ്ഞ പ്രോഗ്രാം നോട്ടീസുമായി സംഘാടക സമിതി. മൊത്തം 6 അക്ഷരത്തെറ്റുകളാണ് സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് എം അനിൽകുമാറും ജനറൽ കൺവീനർ അർജുൻ ബാബുവും തയ്യാറാക്കിയ നോട്ടീസിലുള്ളത്.
കലാസ്നേഹികളെ എന്ന് അഭിസംബോധനാ സൂചകമായി ദീർഘത്തിൽ എഴുതുന്നതിന് പകരം കലാസ്നേഹികളെ എന്ന് അർത്ഥം തെറ്റിച്ചുകൊണ്ടാണ് നോട്ടീസ് തുടങ്ങുന്നത് തന്നെ. മഹാത്മാ എന്ന് ദീർഘത്തിൽ എഴുതുന്നതിനു പകരം മഹാത്മാഗാന്ധി എന്നെഴുതിയിരിക്കുകയാണ്. ഏറ്റവും വലിയ അക്ഷരത്തെറ്റ് ഇനിയാണ്. ആതിഥേയത്വം എന്നതിനെ ആതിഥേയത്വം എന്ന് വികലമാക്കിയിരിക്കുന്നു. 350-ലേറെ എന്നത് ലെറെ എന്ന് തെറ്റായാണ് എഴുതിയിരിക്കുന്നത്. അടുത്ത വരിയിൽ മലയാള ഭാഷാ നിഘണ്ടുവിൽ ഒരിടത്തും കാണാത്ത ഒരു വാക്ക് കാണാം, പ്രൗജ്വലമായ. പ്രോജ്വലം എന്നോ പ്രൗഢോജ്വലം എന്നോ ആയിരിക്കണം സംഘാടകർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഏറ്റവും അവസാനം കലോത്സവത്തിന്റെ വിജയത്തിനായി നിങ്ങളേവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നെഴുതിക്കൊണ്ട് ഇത്രയും കൂടി തെറ്റിച്ചെഴുതിയിരിക്കുന്നു. സ്നേഹാദരങ്ങളുടെ. Kerala Vision News, Kochi.